1.5 വർഷം അനാഥാലയത്തിൽ കിടന്ന ഞാൻ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചിരുന്നു. എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിൻ്റ് അടിച്ച് തടഞ്ഞു നിർത്തിയത്. അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്നൊറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീയായിരുന്നു അവർ.
കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോവരുത്, ഇവിടെ കേറി പോവരുത് നീയൊക്കെ.
എൻ്റെ സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞു. ഞാൻ ഡിവോഴ്സിൻ്റെ പേപ്പറൊക്കെ കാണിച്ചു. എനിക്കൊരു മോനുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം സമ്മതിച്ചു.
2021 നവംബർ 29-ാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്.
അപ്പോഴും ശിബുചേട്ടൻ ആ വാതിലിൻ്റെ അവിടെ നിൽക്കണ്, വെട്ടറ വെട്ടറ എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നെ കൊണ്ട് എന്ത് പറ്റും, മക്കളെ ഉണ്ടാക്കാൻ പറ്റുമോ, ലോട്ടറി കച്ചവടത്തിന് പോടാ, നീ എന്തിനെ കെട്ടിയത്, അത്രയ്ക്കും വികൃതവും വികലവും പച്ചത്തെറി വാക്കുകളും. അവിടെ വെച്ച് കുരുമുളക് സ്പ്രേ അടിച്ച് എന്നെ അധിക്ഷേപിക്കുകയും തളർന്നിരുന്ന എൻ്റെ പിന്നിൽ വന്ന് മർദ്ദിക്കുന്നുണ്ട്. അതവർ വീഡിയോ പിടിച്ചിട്ടില്ല.
ഞാനത് വീഡിയോ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ മാത്രം കയറ്റാം, വേറെ ആരെയും കയറ്റാൻ പറ്റില്ല.
എൻ്റെ വീടിനാണ് നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്, അവർക്കല്ല. നീതി എവിടെ പോയി? സ്വന്തം ഭവനത്തിലേക്ക് കയറി കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല. നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണേ? ഇറങ്ങി പോടാ വീട്ടീന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോവരുത്, ഇവിടെ കേറി പോവരുത് നീയൊക്കെ. പോടാ, ഇറങ്ങി ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ, വീട്ടിൽ കയറി പോവരുത്. ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇല്ല, ഇവിടെ പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ തല്ലടാ, തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ഇവിടെ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഇറങ്ങിപ്പോ. ഇവിടെ കയറാൻ പറ്റില്ല.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യം social media യിൽ വലിയ വൈറലാണ്. ഇത് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒരു പിടിയില്ല. ഒരു വീട്ടിലേക്ക് രണ്ടുപേർ കയറി ചെല്ലുന്നു, ഒരു യുവതി പെപ്പർ സ്പ്രേ അടിച്ച് അവരെ ഓടിക്കുന്നു. ഇത് മാത്രമാണ് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പകർത്തിയ യുവതിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ തന്നെ 3 മില്യണിലധികം വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അവളുടെ പേര് sonia എന്നാണ്. ചേർപ്പ് സ്വദേശിയാണ്. ചേർപ്പിലെ shibu george എന്നയാളുടെ ഭാര്യയാണ്.
ഇതിൻ്റെ പിന്നിൽ എന്താണ് നടന്നതെന്ന മറുനാടൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, shibu george, അതായത് സോണിയയുടെ ഭർത്താവ്, അദ്ദേഹം ഏറെ നാളായി തളർന്ന് കിടപ്പാണ്. അരയ്ക്ക് കീഴ്പോട്ട് പൂർണ്ണമായും തളർന്ന അവസ്ഥയിലാണ്. അദ്ദേഹം കുറച്ച് നാളായി thrissur ഇലുള്ള ഒരു അഭയകേന്ദ്രത്തിൽ അഭയാർത്ഥിയായി കഴിഞ്ഞു വരികയായിരുന്നു. അദ്ദേഹം ഇതിനിടയിൽ തന്നെ ഈ സോണിയയുമായിട്ടുള്ള ബന്ധം പിരിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവോഴ്സ് കേസുമൊക്കെ നടത്തി വരികയായിരുന്നു. അതിനിടയിൽ ഈ വീട്ടിൽ നിന്നാൽ തൻ്റെ ജീവന് ആപത്താണ് എന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ഈ ഒരു അഭയകേന്ദ്രത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് കോടതിയിൽ ഒരു പെറ്റീഷനും കൊടുത്തു. അങ്ങനെ കോടതി ഒരു അനുകൂല ഉത്തരവ് നൽകി. ആ ഉത്തരവുമായി സ്വന്തം വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നത്. എന്തായാലും അതിൻ്റെ വിശദമായ വിവരങ്ങൾ shibu george തന്നെ മറുനാടൻ പ്രേക്ഷകരോട് വ്യക്തമാക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ thrissur ഇലെ ഒരു അഭയ കേന്ദ്രത്തിലാണ്.
നിങ്ങൾ ഇന്നലെ കണ്ട ആ വീഡിയോ 24-ാം തീയതി നവംബർ മാസത്തിൽ ഞാൻ 1.5 വർഷമായി ഒരു അനാഥാലയത്തിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ കാട്ടിക്കൂട്ടലാണ് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കറിയാമോ, 16 വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. 2009 പറ്റിയ അപകടം. 2021 എൻ്റെ അപ്പം മരിച്ചു. വീട്ടിൽ ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ 2021 നവംബർ മാസം തന്നെ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി. സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ വീടില്ല, കൊറോണ കാരണം ജോലിയില്ല, ഭക്ഷണമില്ല, നിങ്ങൾ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, എന്നെ ഇവിടെ നിർത്തുമോ? അപ്പോൾ ഞാൻ എൻ്റെ ഈ ശാരീരികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. 8 മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ കൂട്ടുകാരൊക്കെ കൂട്ടി, എനിക്കൊന്നും പറ്റില്ലല്ലോ, കൂട്ടുകാരൊക്കെ സംഘടിപ്പിച്ചൊരു മാലയും ഒരു സ്വർണ്ണമാലയും ഒരു മോതിരവും എനിക്കൊരു മോതിരവും അവർ തന്നത്. അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തന്നെ ചതിയുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ 2021 നവംബർ 29-ാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത് അവിടെ?
കഴിഞ്ഞ ദിവസം 1.5 വർഷം അനാഥാലയത്തിൽ കിടന്ന ഞാൻ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചിരുന്നു. വാതിലിൻ്റെ ജനലിൽ കൂടിയാണ് എൻ്റെ മുഖത്തും കൂടെയുള്ളവരുടെ എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിൻ്റ് അടിച്ച് തടഞ്ഞു നിർത്തിയത്.
താങ്കളുടെ സ്വന്തം വീടല്ലേ അത്?
എൻ്റെ സ്വന്തം വീട്, എൻ്റെ അപ്പനുണ്ടായിരുന്ന വീടായിരുന്നു. അപ്പം മരിച്ചപ്പോൾ അമ്മയ്ക്കും എനിക്കും സഹോദരങ്ങൾക്കും ജീവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നൊരു വീട്.
പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഈ അനാഥാലയത്തിലേക്ക് പോകേണ്ടി വന്നത്?
2 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ് 2-ാം വർഷമാകുമ്പോൾ അതിനു മുന്നേ എന്നെ ഉപദ്രവിച്ച്, എൻ്റെ അമ്മയെ ഉപദ്രവിച്ച്, അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് BP കൂടി അമ്മേനെ ഹോസ്പിറ്റലിൽ ട്യൂബൊക്കെ ഇട്ട് അവസാനം ചേച്ചിയുടെ വീട്ടിലേക്ക് മാറ്റി. കാരണം ഇവിടെ നിന്നാൽ കൊന്നു കളയുമെന്ന ഭീഷണിയായിരുന്നു. കാരണം അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീയായിരുന്നു അവർ. അന്ന് പണം ചോദിച്ച് 50,000 രൂപ എനിക്കിപ്പോൾ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് അതുവരെ എല്ലാ മാസവും എൻ്റെ അപ്പൻ മരിച്ചത് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് അമ്മയ്ക്ക് കിട്ടുന്ന ഫാമിലി പെൻഷൻ്റെ മുക്കാൽ ഭാഗവും അവർ പേഴ്സണൽ ഉപയോഗത്തിന് കൊടുത്തിരുന്നത്. കാരണം ഒരു ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി, 80,000 അടച്ചു. അവിടെ വഴക്കുണ്ടാക്കി ഈസ്റ്റ് പോലീസിൽ കേസ് കൊടുത്തു. ആ 40 തിരിച്ചു കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പറ്റില്ല എന്നവർ കട്ടായം പറഞ്ഞ് തീർപ്പാക്കി. പക്ഷേ 50,000 രൂപ ഒറ്റയടിക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റയടിക്ക് അത്ര പൈസ തരാനില്ല, മാസം മാസം കിട്ടുന്ന പെൻഷനിൽ നിന്നല്ലേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അകത്ത് വന്ന് കിടന്നപ്പോൾ ഒരു ബക്കറ്റ് നിറയെ വെള്ളം എൻ്റെ തലയിൽ ഒഴിച്ചതാണ്. അതും ഞാൻ ക്ഷമിച്ചു. 2 ദിവസം പാരസെറ്റമോൾ ഗുളിക കഴിച്ച് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കന്ന് പനിയും ജലദോഷം ഉണ്ടായിരുന്നത് കൊണ്ടാകാം മൂന്നാം ദിവസം ശ്വാസം വലിക്കാൻ പറ്റാതെ 3 വട്ടം നെബുലൈസേഷനും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ഒരാഴ്ച കിടന്നപ്പോഴാണ് ഭേദപ്പെട്ടത്. ആ ഇൻറ്റിമേഷൻ വഴിയാണ് ചേർപ്പ് പോലീസ് അവിടെ വന്ന് കേസെടുത്തു. അപ്പോൾ ഈ വയ്യാത്ത ആളെ വെള്ളമൊഴിച്ച് ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൊലപാതക ശ്രമത്തിന് അവർക്കെതിരെ കേസെടുത്തു, 308 IPC. അതുപോലെ ഇത്രയും തളർന്നു കിടക്കുന്ന ആളെ നമ്മളൊക്കെ ക്ഷമിച്ച് 2 കൊല്ലം സഹിക്കുകയായിരുന്നു. കാരണം അധിക്ഷേപിക്കുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോലും മനസ്സിൽ വിചാരിക്കാത്ത കാര്യം, നിന്നെ കൊണ്ട് എന്ത് പറ്റും, മക്കളെ ഉണ്ടാക്കാൻ പറ്റുമോ, ലോട്ടറി കച്ചവടത്തിന് പോടാ, നീ എന്തിനെ കെട്ടിയത്, അത്രയ്ക്കും വികൃതവും വികലവും പച്ചത്തെറി വാക്കുകളും ഒരു കോളനിയിൽ ജനിച്ചതിൻ്റെ വാചകം അന്ന് ഇന്നും നിലനിൽക്കുന്നൊരു സ്വഭാവമാണ് തെറി. ആ വീഡിയോകളിൽ, ഇന്നലെ വിട്ട വീഡിയോയിൽ തന്നെ ഒരുപാട് തെറികൾ വരുന്നത് കാണാം. പക്ഷെ അന്ന് തന്നെ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു ചെന്നപ്പോൾ ഒരു കാരണവശാലും അവിടുന്ന് മാറിപ്പോകില്ല എന്ന് പോലീസ് പറഞ്ഞിട്ടും മാറിപ്പോകാതിരിക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും പോലീസ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം നിയമത്തിൽ കല്യാണം കഴിച്ചതല്ലേ എന്ന് പറഞ്ഞ് എനിക്ക് ഒരു ഓർഫനേജ് കണ്ടെത്തി ഞാൻ അവിടെ അങ്ങനെയാണ് 1.5 കൊല്ലമായി ഇവിടെ താമസിക്കുന്നത്.
ഓർഫനേജിൽ നിന്നും പിന്നെ തിരികെ വീട്ടിലേക്ക് പോകാനൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായത്?
കോടതി വിധി, ഫാമിലി കോടതിയിൽ divorce case പ്രൊസീഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിൽ താമസിക്കാൻ ഒരു സൗകര്യം തരണം, അനുവദിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കോടതി പറഞ്ഞത് ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ ഒരുക്കിയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവരോട് വീട്ടിൽ നിന്ന് മാറാനും തിരിച്ച് ഡിസ്റ്റർബൻസ് ചെയ്യാൻ കയറരുത് എന്നും ഓർഡറുണ്ട്. അതാണ് ഈ ജില്ലാ കോടതി, അതിൻ്റെ ഉത്തരവുണ്ട്. അപ്പോൾ അവർ വേഗം തന്നെ ഹൈക്കോടതി പോയി ഒരു 10 ദിവസം സ്റ്റേ മേടിക്കുകയും ആ പരാതി ഡിസ്മിസ് ചെയ്തിട്ട് പറഞ്ഞു ജില്ലാ കോടതി ന്യായമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിലൊരു ആഡും കൂടി ചേർത്തുണ്ട്, നിങ്ങൾക്ക് വുമൻസ് ഹോസ്റ്റലാകുമ്പോൾ താമസവും ഭക്ഷണവും ഉണ്ട്, എങ്കിലും സിമിലർ ഓർ ലെസ്സർ ഒരു വീടോ ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ ആണെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യാൻ ജില്ലാ കോടതിയിൽ പറയാം എന്നുള്ളൊരു വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ സുഹൃത്തുക്കളെ വിളിച്ച് സ്വന്തം ഭവനത്തിലോട്ട് കയറി ചെല്ലാൻ നോക്കിയത്. അവിടെ വെച്ച് കുരുമുളക് സ്പ്രേ അടിച്ച് എന്നെ അധിക്ഷേപിക്കുകയും തളർന്നിരുന്ന എൻ്റെ പിന്നിൽ വന്ന് മർദ്ദിക്കുന്നുണ്ട്. അതവർ വീഡിയോ പിടിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ വീടിന് നാശനഷ്ടം അവരാണ് വരുത്തിയത്. കാരണം ജനലടിച്ചുടച്ച് വാതിൽ കൊടുവാളുകൊണ്ട് വെട്ടി. കാരണം മുഖത്ത് എൻ്റെയും എന്നെ കൊണ്ടുവന്ന് അകത്ത് കയറ്റാൻ ശ്രമിച്ചവരുടെയും മുഖത്ത് ഈ കുരുമുളക് സ്പ്രേ അടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും തിണ്ണര അരികിൽ വന്ന് നിൽക്കണ ആ വീഡിയോയിൽ കാണാം. വാതിലിൻ്റെ അവിടെയല്ല നിൽക്കണം, ഞങ്ങൾ തിണ്ണര അരികിൽ മുറ്റത്തിറങ്ങി നിൽക്കുകയായിരുന്നു കൂടെ വന്നവർ. ആ സമയത്താണ് ഇവർ അകത്ത് പോയി കൊടുവാളെടുത്ത് വാതിലും ജനലൊക്കെ അടിച്ച് പൊളിച്ചത്. കാരണം എൻ്റെ വീടിനാണ് നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്, അവർക്കല്ല.
ഇന്നലെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ അക്രമം അഴിച്ചുവിട്ടത് അവർ?
നിങ്ങൾ എന്തിനാടാ ഇപ്പോൾ കയറി വരണേ? 1.5 കൊല്ലമായിട്ട് ഇവിടെ ഇല്ലല്ലോ, ഞാനല്ല ഇവിടെ താമസിക്കണ, നീ ഇറങ്ങിപ്പോടാ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് എന്നെ കയറ്റാൻ പറ്റില്ല, ഞാനിവിടെ താമസിക്കും, അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ ആക്രമിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവളൊരു സ്ത്രീ ആയതുകൊണ്ട് അഭിനയിക്കുന്നത് കൊണ്ട് കണ്ണീരപ്പിയില്ല. തെറി വിളിക്കണമെന്ന് നിങ്ങൾക്ക് കാണാം അവരുടെ വീഡിയോയിൽ. അധിക്ഷേപിക്കുമ്പോൾ കണ്ണീരില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കണ്ണീരോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചും ഇല്ലാത്ത കഥകൾ പറഞ്ഞും ചെയ്യുന്നത് അവർക്ക് ആ വീട് എന്തെങ്ങനെയെങ്കിലും കൈക്കലാക്കണം എന്നൊറ്റ ലക്ഷ്യം.
അപ്പോൾ താങ്കളെ കൊണ്ടുവന്ന ഒരു കാക്കിയിട്ടൊരു ആളുണ്ട്, അയാളുടെ കണ്ണിലേക്കാണ് ഇവർ പെപ്പർ സ്പ്രേ അടിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മോശമായിട്ട് സംസാരിക്കുന്നുണ്ട് അതിനകത്ത്.
അത് ഇവളെ പച്ചത്തെറി ഇവളെ വീഡിയോ പിടിക്കാണ്ടാണ്, ഇവളാണ് നീ ആരുടെ ഇവിടെ വരണേ ഡാഷ് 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 എന്നിട്ട് അധിക്ഷേപിക്കണേന് നമുക്ക് കേട്ട അറയ്ക്കുന്ന രീതിയിൽ തെറിയാണ് വിളിക്കണേ.
അയാളൊരു കൊടുവാൾ കൊണ്ട് അവിടെ വന്നു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ അവർ പറയുന്നത്.
പച്ചക്കള്ളം. കാരണം അവരുടെ വീഡിയോ ആൾ പറയുന്നുണ്ട്, ആൾ ഞാൻ മുറ്റത്തിരിക്കണ കണ്ടപ്പോൾ രണ്ടുപേര് കൂടിയിട്ട് എന്നെ പൊക്കിയിട്ടാണ് അകത്ത് കയറ്റിയത്. കാരണം അവിടെ സ്ലോപ്പില്ല, ഈ സ്റ്റെപ്പാണ്. അപ്പോൾ പൊന്തിക്കാൻ പറ്റാണ്ടായപ്പോൾ എൻ്റെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഒരു പയ്യനുള്ളൂ. അപ്പോൾ ഡ്രൈവറും പിന്നെ രണ്ടുപേര് വഴി കൂടെ പോകുന്നത് കണ്ട് കയറി വന്നിട്ടാണ് എന്നെ അകത്ത് കയറ്റിയത്. അവർക്കെതിരെ ഒരു കുരുമുളക്, പിന്നെ അവരെ തർക്കിക്കാൻ നിന്നില്ല, അവർ വേഗം ഇറങ്ങിപ്പോയി. ഇങ്ങൊരു ഡ്രൈവറായതുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപം കേട്ടപ്പോൾ മറുപടി പറയാൻ നിന്നതാണ്. പക്ഷെ അത് അധിക്ഷേപമാക്കിയും കയ്യേറ്റാക്കിയിട്ടൊക്കെ വൃത്തികേട് പറയുന്നത് ഒരു ശീലമാണ്.
ഇപ്പോൾ ഇന്നലെ ആ സംഭവത്തിന് ശേഷം പിന്നെന്താ സംഭവിച്ചത്? നിങ്ങൾ എന്ത് ചെയ്തു?
അങ്ങനെ എനിക്കപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കാരണം 1.5 കൊല്ലം ഇവിടെ ജീവിച്ചു, ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, പൈസ കൊണ്ടായാലും ശാരീരികമായും ഒരു ഇടുങ്ങിയ അത്രയ്ക്കും വയ്യാത്തവരുടെ സ്ഥലമാണ്. അപ്പോൾ ഈ കോടതി വിധിയുണ്ട്, പോലീസിനെ വിളിക്കാം. പോലീസ് ഇന്നലെ വരികയും ചെയ്തു. എന്നിട്ടാണ് വാതിൽ തന്നെ തുറന്നത്. അങ്ങനെയാണ് ഞാൻ വീട്ടിലോട്ട് ചെന്നത്. അവിടെ താമസിക്കാമെന്നുള്ളതിൽ അവസാനം അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പോലീസ് തന്നെ മനസ്സിലാക്കി. പോലീസ് തന്നെ ഇവിടുത്തെ അധികാരികളെ വിളിച്ച് പറഞ്ഞു, ഇവിടെ നിന്നാൽ ജീവന് ഭീഷണിയാണ്, കുറച്ച് നാളും കൂടി അവിടെ അനുവദിക്കണം എന്ന് പോലീസ് SI അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് എനിക്ക് വീണ്ടും ഇവിടെ വരാൻ പറ്റിയത്.
അവിടെ കയറിയിട്ട് നിങ്ങൾ അതിക്രമം കാണിച്ചതല്ല, ഈ കോടതി വിധിയുമായിട്ട് നിങ്ങൾ കയറിയത്.
ഞങ്ങളാണ് കയറി ചെല്ലുമ്പോഴേക്കും ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. കാരണം വാതിൽ തുറന്നില്ല ആദ്യം. പിന്നെ പോലീസ് വന്നിട്ട് പോലീസാണ് വിളിക്കണേന്ന് അതിന് മുന്നേ ജനലേ കൂടെയാണ് സ്പ്രേ പാൻറ്, അത് കാണിക്കുന്നില്ല. കാരണം ഞങ്ങൾ എന്നെ പൊക്കി നാലാൾ വേണം വീൽ ചെയർ നിലത്തുനിന്ന് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കൊണ്ടുവരാൻ. അപ്പം തന്നെ ആക്രമണം തുടങ്ങി. അവിടെ ജനലേ കൂടെ വന്നിട്ടാണ് ഈ എൻ്റെ മുഖത്തേക്കും കൂടെയുള്ളവരുടെ മുഖത്തേക്കും ഈ കുരുമുളക് സ്പ്രേ അടിച്ചത്. അപ്പം തന്നെ ചുമ വന്നപ്പോൾ അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുറച്ചങ്ങോട്ട് മാറിയിരിക്കായിരുന്നു. അപ്പോഴാണ് എന്നെ പിന്നിൽ വന്ന് മർദ്ദിച്ചത്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേഗം അവരകത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പോലീസ് വന്നിട്ടാണ് രണ്ടാമത് ഡോർ തുറക്കുന്നത് തന്നെ.
ഷിബുവിന് എന്താ പറ്റിയത്? കാല് തളർന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത് 2009 ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു അടൂർ വെച്ച്. ക്യാമ്പ് കഴിഞ്ഞ് താമസിച്ചിരുന്ന ലോഡ്ജിൽ വരാന്തയിൽ റൂമിൽ താമസിച്ചിരുന്ന വരാന്തയിൽ വന്നിരുന്നപ്പോൾ കൈവരിയിൽ ചെന്നിരുന്നതാണ്. ഇരുന്ന സമയത്ത് തന്നെ കീഴ്പോട്ട് മറിയുകയായിരുന്നു. പക്ഷെ നിലത്തേക്ക് എത്തിയില്ല. പക്ഷെ തല കുത്തിയിട്ട് സൺഷെയ്ഡുമ്പോൾ നിന്നു.
അത് വലിയ വിവാദമായ റിപ്പോർട്ടും പത്രവും ന്യൂസ് പേപ്പറിലൊക്കെ വന്നത്. അപ്പോൾ തല മടങ്ങി. അപ്പോൾ കഴുത്തിൻ്റെ ബാക്കിലായതുകൊണ്ട് സ്പൈനൽ കോഡിൻ്റെ പ്രധാന ഭാഗത്തായതുകൊണ്ട് ഇവിടെ നിന്ന് മുതൽ ഡിഫക്റ്റ് ഉണ്ട്. അരയ്ക്ക് താഴെ ചലനം ഒന്നും പറ്റില്ല, അനങ്ങില്ല. കയ്യിൻ്റെ ഈ വിരൽ എപ്പോഴും മടങ്ങില്ല, ഇങ്ങനെ പിടിക്കാനേ പറ്റുള്ളൂ. അതുപോലെ ഇതിൻ്റെ എല്ലാ വിരലുകളും വീക്കാണ്. ഇതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല, എന്നിട്ട് എടുത്ത് അങ്ങനെ പോകും. വീൽ ചെയറിൽ ഇരിക്കണമെങ്കിൽ തന്നെ എവിടെയെങ്കിലും ഒരു സൈഡിൽ താങ്ങില്ലെങ്കിൽ അരക്കെട്ടിരിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെ നമ്മൾ സ്വന്തം വീടുള്ള ആൾ അനാഥാലയത്തിലും കയറി വന്നാൽ പണം കൊടുത്ത് അത് സ്വർണവും ഒരു മോതിരവും കൊടുക്കണമെങ്കിൽ അന്ന് നമ്മുടെ കൂട്ടുകാരാണ്, അല്ല എനിക്ക് പറ്റില്ലല്ലോ. അത് കൊടുത്ത് കൊണ്ടുവന്ന ആൾ വീട്ടിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. നീതി എവിടെ പോയി? സ്വന്തം ഭവനത്തിൽ കയറി കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കോടതി ന്യായമായിട്ട് പറഞ്ഞു ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ. അപ്പോൾ നമ്മൾ ഉള്ള പൈസ കൊണ്ടും കൂട്ടുകാർ സഹായത്താലാണ് ഒരു ഹോസ്റ്റൽ ഏർപ്പാടാക്കിയത്. അതും പറ്റില്ല, ആഡംബരം.
ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസം ചേർപ്പിൽ സംഭവിച്ചത്. ആ ഒരു വീഡിയോ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. എല്ലാവരും കരുതിയത് ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ആ കാക്കി ഉടുപ്പിട്ട ആളെയും പിന്നെ മുണ്ടുടുത്ത ഒരാളുണ്ട്.
അത് ഡ്രൈവറായിരുന്നു.
അപ്പം അവരെ രണ്ടുപേരും അതിക്രമിച്ച് കയറി അവരെ ഈ സ്പ്രേ ഉപയോഗിച്ച് ഈ യുവതി വീട്ടിൽ നിന്നും തുരത്തുന്ന രീതിയിലാണ് ആ വീഡിയോ പ്രചരിച്ചത്. അതിൻ്റെ പിന്നിലെ സത്യം ഇതാണ്. എന്തായാലും ഈ പെപ്പർ സ്പ്രേ അടിച്ച sonia യുണ്ട്, shibu george ഇൻ്റെ ഭാര്യയാണ്. നിയമപ്രകാരം അവരിപ്പോൾ ഡിവോഴ്സ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
കോടതി വിധി വന്നിട്ടുണ്ട്, ഇറങ്ങി പോകാൻ പറഞ്ഞു.
എന്തായാലും അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമുക്കൊന്ന് കേൾക്കാം. sonia, ആ ഒരു വീഡിയോ പ്രചരിച്ചായിരുന്നല്ലോ, അതിന്റെ ഒരു വാസ്തവം എന്താണ്?
ഭർത്താവ് shibu george ഇനെ ആയിരുന്നു. ആളെൻ്റെ അടുത്ത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആള് തന്നെ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഓക്കെ, ഞാൻ അത് സമ്മതിച്ചു.
ഉം.
എൻ്റെ സെക്കൻഡ് മാരേജാണെന്ന് പറഞ്ഞു. ഞാൻ ഡിവോഴ്സിൻ്റെ പേപ്പറൊക്കെ കാണിച്ചു. എനിക്കൊരു മോനുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം സമ്മതിച്ചു. പക്ഷെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊന്നും സമ്മതിക്കണ്ടായില്ല.
ഉം.
അപ്പോൾ അമ്മയില്ലാത്ത നേരത്താണ് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കാര്യമൊക്കെ ചെയ്തത്. ആളാണെങ്കിൽ അയാളുടെ അമ്മയും ഞാനും ആളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ വന്ന സമയത്തൊക്കെ രണ്ടുപേരും മലമൂത്രത്തിലൊക്കെയാണ് കിടന്നുകൊണ്ടിരുന്നത്. ഒരു വേലക്കാരി ഉണ്ടായിരുന്നു, അവർ ഫുഡൊക്കെ കൊടുത്തിട്ട് പോകും, അങ്ങനെയൊക്കെയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ട്, ഈ അമ്മ അവിടെയൊക്കെ ഇങ്ങനെ മോശമാക്കുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സിന് വേണ്ടി, പക്ഷേ ഇയാൾക്ക് ജോലിയില്ല. ഞാൻ ഇറാഖിൽ ജോലി ചെയ്തതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജോലി വീട്ടിലിരുന്ന് ചെയ്യാമല്ലോ എന്ന് വെച്ച് ഞാൻ പോണ സമയത്താണ് ഇയാൾ വേറെ സ്ത്രീകളെ വീട്ടിൽ വിളിച്ച് കയറ്റാൻ തുടങ്ങി. അത് ഞാൻ പിടിച്ച് വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ആ ചേച്ചി എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ നമ്പർ കൊടുത്ത് സംസാരിച്ചപ്പോഴാണ് ചേച്ചി പറയണേ, ഇവർ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഇതേപോലെ ബന്ധമായിരുന്നു, ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാണ് കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഈ ചേച്ചിയുടെ ഭർത്താവ് ഇയാൾക്കെതിരെ കേസ് കൊടുത്ത് വക്കീൽ നോട്ടീസൊക്കെ ഞാൻ പിടിച്ചു.
ഉം. അനാഥാലയത്തിലേക്ക് പോകുന്ന എങ്ങനെയാ? അതെങ്ങനെയാ?
ഈ സംഭവം നടന്ന് ഞാൻ പിടിച്ചില്ലേ, പിടിച്ച് ഇയാളുടെ ഫോൺ ചെക്ക് ചെയ്ത് ഇതെല്ലാം പിടിച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് പിന്നെ എന്നെ ഇങ്ങനെ ഉദ്ദേശിക്കണം എന്നായി.
ഉം.
ഞാൻ ഈ കള്ളത്തരമൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് അറിയുന്നത് ഇയാൾ ഗുണ്ടയായിരുന്നു, പിന്നെ എന്താ കോൺഗ്രസിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ആണെന്നും പറഞ്ഞ് കോൺഗ്രസ് പാർട്ടിയെ ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ചു.
ഉം.
ഉം ഉം.
ഇയാളെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ എങ്ങനെ ഉദ്ദേശിക്കണമെന്ന് വിചാരിച്ച് നടന്ന സമയത്താണ് എന്നെ കൊണ്ടുവന്ന് BJP membership പിടിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, എൻ്റെ ഭാര്യ എന്നെ കൊല്ലാൻ നോക്കുവാണ്, അവൾ BJPയിൽ ചേർന്നിട്ടെന്നും പറഞ്ഞ് കോൺഗ്രസ്സുകാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇയാള് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു.
ഉം.
ഞാൻ അയാളെ കൊല്ലാൻ നോക്കി. അങ്ങനെയാണ് അയാള് അനാഥാലയത്തിലേക്ക് പോണത്.
ഉം.
മനസ്സിലായോ?
ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സംഭവിച്ചത് എന്താ ഈ പെപ്പർ സ്പ്രേ അടിക്കുന്നത്?
ഞാൻ അത് പറയാനായിട്ട് സംഭവിച്ചതെന്ന് ഒരു എന്നെ വീട്ടിൽ നിന്ന് ഇറക്കണം, അയാൾ 17 വർഷമായിട്ട് തളർന്ന് കിടക്കുകയെന്ന് പറഞ്ഞിട്ട് ഇയാൾ court order മേടിച്ചു. അപ്പൊ court order മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഓർഡർ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സ്റ്റേ ചെയ്ത് കോഴ്സ് ചെയ്ത് കളഞ്ഞു.
ഉം.
അപ്പൊ ഹൈക്കോടതി പറഞ്ഞു ഭാര്യേനെ ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ പറ്റില്ല, റൂം എടുത്ത് അല്ലെങ്കിൽ വീടെടുത്ത് താമസിപ്പിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അയാൾ പിന്നെയും ഒരു IA file ചെയ്തു, പിന്നെയും സെയിം ഓർഡർ മേടിച്ചു. അപ്പം കോടതി പറഞ്ഞു ഇനി ഈ ഓർഡറായിട്ട് ഇവിടെ വരരുത്, ഭാര്യയ്ക്ക് വീടെടുത്ത് കൊടുക്കുകയാണെങ്കിൽ നീ ഇവിടെ എന്നിട്ട് താമസിച്ചു, അല്ലെങ്കിൽ നീ അനാഥാലയത്തിൽ തന്നെ താമസിച്ചു, അങ്ങനെ ഒരു ഓർഡർ. പക്ഷെ ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഓർഡറും പിടിച്ച് കുറേ ഗുണ്ടകളെയും കൂട്ടി വീട്ടിൽ.
ഉം.
അപ്പം ഞാനത് വീഡിയോ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ മാത്രം കയറ്റാം, വേറെ ആരെയും കയറ്റാൻ പറ്റില്ല. വന്ന രണ്ടവന്മാരെ ഒഴിച്ച് ബാക്കി ആരെയും എനിക്കറിയില്ല.
ഉം.
ഞാനിത് വീഡിയോ എടുത്തെന്ന് വെച്ചാൽ എനിക്ക് തെളിവ് വേണമല്ലോ. വീഡിയോ എടുത്തപ്പോൾ അവൻ കയറി ഇങ്ങനെ എന്നെ പിടിക്കാൻ നോക്കി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് തന്ന പെപ്പർ സ്പ്രേ ഞാൻ എപ്പോഴും വീട്ടിൽ കരുതുന്നത്. രാത്രിയും പകലൊക്കെ എന്നെ ഇങ്ങനെ വാതിലിൽ വന്ന് മുട്ടലും ശല്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് ഇവൻ പെപ്പർ സ്പ്രേ അടിച്ച് കഴിഞ്ഞ് ഇവൻ പുറത്തേക്ക് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വാതിൽ തുറന്ന് ചേട്ടനെ അകത്തേക്ക് കയറ്റാളോന്ന് വെച്ചിട്ട് ഇവൻ വാക്കത്തിയും കൊണ്ട് വന്നു.
ഉം.
ഇവൻ എന്ത് ചെയ്ത്, ഞാൻ കണ്ടിട്ട് ഇവൻ ഇത്ര വശത്തേക്ക് വാക്കത്തി കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെയും വീട്ടിലേക്ക് കയറാൻ പോയപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, വീട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴും ശിവചേട്ടൻ ആ വാതിലിൻ്റെ അവിടെ നിൽക്കണ്, വെട്ടറാ വെട്ടറാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വീട്ടിലേക്ക് കയറാൻ പോയപ്പോൾ അപ്പം ഇവൻ വാക്കത്തി എടുത്തുകൊണ്ട് എന്നെ വെട്ടാൻ പോയപ്പോൾ ഞാൻ അകത്തേക്ക് ഓടി എൻ്റെ മുഖത്തും വയറ്റത്തൊക്കെ ഇടിച്ചു.
ഉം.
കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് ഓർക്കുന്നില്ല. അപ്പോഴത്തേക്കും ഞാൻ വാതിൽ കുറ്റിയിട്ടു, വാതിലുമൊക്കെ വെട്ടി ജനലൊക്കെ വെട്ടി പൊളിച്ച് അവിടെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്.
ഉം.
പിന്നെ അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അവരെല്ലാവരും കൂടി പോലീസിനെ വിളിച്ചു, ഞാനും വിളിച്ചു 112-ലേക്ക്.
ഉം.
അപ്പോഴത്തേക്കും പോലീസുകാർ വന്നിട്ട് പറഞ്ഞു വീട്ടിൽ കയറാം, പക്ഷേ മറ്റുള്ളവരെയൊന്നും കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവനത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ തിരിച്ച് വീട് വാടകയ്ക്ക് എടുത്ത് വന്നിട്ട് കോർട്ടിൽ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് തിരിച്ച് ആ അനാഥാലയത്തിലേക്ക് പോലീസുകാർ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അതാണ് സംഭവിച്ചത് അല്ലേ? എന്താണ് ഈ വീഡിയോയുടെ പിന്നിലുള്ള കഥ എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു മറുനാടൻ thrissur ഇലേക്ക് എത്തിയതും ഷിബു ജോർജിനെ കണ്ടതും ഷിബുവിൻ്റെ ഭാര്യയായിട്ടുള്ള സോണിയെ ബന്ധപ്പെട്ട് ഈ വിവരങ്ങളൊക്കെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചതും. thrissur ഇൽ നിന്നും പണ വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.